അതേപോലെ തന്നെ ഈ വിവാഹം തടസ്സങ്ങളുള്ള കാര്യങ്ങൾക്ക് ശിവപാർവതി പൂജ കൃത്യമായി അവരെ നാളെ ചെയ്തു കഴിഞ്ഞാൽ വിവാഹം നടന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഭക്തർ അങ്ങനെ വന്നിട്ടുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കൊളക്കാട് ഒരു മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രം ഉണ്ട് കേട്ടോ. അതിന്റെ ഭംഗി എത്ര കണ്ടാലും മതി വരാത്ത നമ്മുടെ ഈ ഗ്രാമങ്ങൾ, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഗ്രാമങ്ങളിലുള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ വളരെയധികം ഭംഗി കൂടുതലായിരിക്കും. അപ്പോ അത്തരത്തിലൊരു മനോഹരമായിട്ടുള്ള ശിവക്ഷേത്രമാണത്. ഇത് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രവും ഐതിഹ്യമൊക്കെ ഞാൻ പറയാം. അതിനുമുമ്പ് ഈ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ആളുകളൊക്കെ നമുക്ക് അതിനോട് കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കൊളക്കാട് സ്ഥിതി ചെയ്യണ കുളക്കാട് ശിവക്ഷേത്രമാണ് കേട്ടോ. മനോഹരമായിട്ടൊരു നാട്ടിൻപുറത്തുള്ള ഒരു ശിവക്ഷേത്രമാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. മൊത്തം അതിൻ്റെ മുൻപിൽ ഒരാലും കാര്യങ്ങളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങൾക്കൊക്കെ ഭയങ്കര ഭംഗിയായിരിക്കുന്നു. അത്രയും നല്ല ഭംഗിയായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് വ്യത്യസ്തതയാർന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കും പ്രത്യേകത ഉണ്ട്. അതുപോലെ ഇവിടെ ഈ ഉമാമഹേശ്വര പൂജ, വിവാഹം കഴിയാത്ത കുട്ടികളുടെ അവർക്ക് വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കുന്ന പറയുന്നത് അത് 100% സംഭവിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ആളുകൾക്കും ഇവിടെ വന്ന് അങ്ങനെ കഴിച്ച ആളുകൾക്കൊക്കെ വിവാഹം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം, അതും വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് ഷെയർ ചെയ്യുക. കഴിയുകയാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്ത് കൊടുക്കുക. അതുപോലെ യൂട്യൂബിലാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ഷെയറും ചെയ്യുക കേട്ടോ. ഓക്കെ.
നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് സുരേഷ്, സുരേഷ് പൊറ്റേക്കാട് എന്നാണ്.
പൊറ്റേക്കാട്.
അതെ.
അത് ശരി. ഇതിന്റെ സെക്രട്ടറിയാണ്.
ക്ഷേത്ര സെക്രട്ടറിയാണ്.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
ക്ഷേത്രത്തിന്റെ പഴക്കത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തികൾക്കും ഇതിന്റെ ക്ഷേത്ര പഴക്കത്തിനെ കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. കാരണം ഇന്നിപ്പോ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഇവിടെ ഞങ്ങളെല്ലാം വളരെ സ്നേഹത്തോടെ കൂടി ആത്തോലമ്മ അല്ലെങ്കിൽ ആത്തോല മുത്തശ്ശി എന്ന് പറയുന്നവർക്ക് I think around about 90 ഉണ്ട് അവരുടെ പ്രായം. അവര് തന്നെ പറയുന്നത് അവർക്ക് തന്നെ കേട്ടുകേൾവി പോലും ഇല്ല ഈ ഒരു ക്ഷേത്രത്തിന്റെ പഴക്കം. ഈ ഒരു രൂപഘടനയിലായിരുന്നില്ല ഈ ഒരു ക്ഷേത്രം. എന്റെ ഒരു ചെറുപ്പത്തില് ഒരു 10-45 വർഷം മുമ്പ്, 48 വർഷം മുമ്പ് മുതൽക്കുള്ളതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ ഈ ക്ഷേത്രത്തിന്റെ രൂപം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ശ്രീകോവിലും വളരെ ജീർണാവസ്ഥയിലുള്ള കല്ലുകൾ കൊണ്ടുള്ള ഒരു വശത്തൊരു മതിലും അത്തരത്തിലുള്ള ഒരു ഇതിലാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പൊ ഒരു 10-50 വർഷത്തിന്റെ ഇതിലാണ് ഇപ്പൊ ഈ ഒരു മാറ്റങ്ങൾ മുഴുവൻ ഇപ്പൊ ഈ ഒരു ക്ഷേത്രത്തിൽ ഉള്ളത്. പിന്നെ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിനെ പറ്റി പറയുമ്പോ ഇത് കാഞ്ഞൂരുമന എന്നറിയപ്പെടുന്ന ഒരു പുരാതന ബ്രാഹ്മണ ജന്മി കുടുംബത്തിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നതാണെന്നുള്ളതും അതിന്റെ പരിസര പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ കാഞ്ഞൂര് മനക്കിലെ ജന്മികുടിയാന്മാർ വ്യവസ്ഥിതി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് 95 I think 95 ആണെന്ന് തോന്നുന്നു, ആ ഒരു കാലഘട്ടത്തിൽ കാഞ്ഞൂര് മനക്കിലുള്ള ഒരു അന്തർജനാണ് അത് പിന്നീട് ക്ഷേത്ര കമ്മിറ്റിക്ക് കാലാകാലങ്ങളിൽ അതിന്റെ പരിപൂർണമായിട്ടുള്ള അവകാശം നടത്തുവാനുള്ളതെല്ലാം കൊടുത്തതെന്നുള്ള ആ രേഖകളെല്ലാം ക്ഷേത്രത്തിൽ ഇപ്പൊ നിലവിലുണ്ട്. പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വള്ളുവനാടിന്റെ മഹാഭാഗ്യം എന്ന് തന്നെ പറയാവുന്ന പറയിപെറ്റ പന്തിരുകുലത്തിലെ ക്ഷേത്ര ഐതിഹ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങ് തൃത്താല മുതൽ കടമ്പഴിപ്പുറം വരെയുള്ള മഹാക്ഷേത്രങ്ങൾ പലതും, അതുപോലെ തന്നെ രായിരനെല്ലൂര് നാരായണത്ത് ഭ്രാന്തൻ, ഇതെല്ലാം സാധാരണ മലയാളികൾക്കെല്ലാം സുപരിചിതമായിരിക്കെ വള്ളുവനാടിന്റെ ഒരു മധ്യഭാഗത്ത് തന്നെ എന്ന് പറയാവുന്ന ഈ വെള്ളിനേഴി ശ്രീകൃഷ്ണപുരം ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്രമുണ്ട് എന്നുള്ളത് സത്യത്തിൽ പുറം ലോകത്തിന് കൂടുതൽ അറിയില്ല എന്നാണ്. സാധാരണയായിട്ട് ഉഗ്രമൂർത്തിയായിട്ടുള്ള സാക്ഷാൽ ഭഗവാൻ പരമശിവന്റെ പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടുള്ള പ്രതിഷ്ഠയാണ് എന്നുള്ളത് ഇതിന്റെ ഒരു വളരെ സവിശേഷമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളും കുറവാണ്. എന്നാൽ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് അതിനേക്കാൾ കൂടുതലായിട്ട് ഇതിന്റെ ഞങ്ങളുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില താമ്പൂല പ്രശ്നങ്ങൾ ഇതെല്ലാം പഴയ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു സമയത്തുണ്ടായ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നൊരു വിഷയം. അപ്പോഴാണ് ഈ ക്ഷേത്രത്തിന് ഇത്രയും പ്രാധാന്യമുണ്ട് എന്ന് ഈവൻ ഒരുപക്ഷെ ഞാൻ പോലും അപ്പൊ ആ ഒരു സമയത്ത് മനസ്സിലാക്കുന്നത്. കാരണം ഉഗ്രമൂർത്തിയായിട്ടുള്ള ഭഗവാൻ പരമശിവന്റെ മുന്നില് വിവാഹം സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യം വന്നു. എന്നാൽ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അന്ന് ആ ഒരു പ്രശ്ന ചർച്ചയില് അവര് തമ്മിൽ ചർച്ച ചെയ്ത് വന്ന ഒരു സമയത്ത് സാധാരണയായിട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം കോപാഗ്നിയെ ശമിപ്പിക്കുവാനായിട്ട് ജലാശയം ഉണ്ടായിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടുത്തെ ക്ഷേത്രക്കുളം ക്ഷേത്രത്തിന്റെ പുറകുവശത്താ. അപ്പൊ അങ്ങനെയാവുമ്പോ എന്തുകൊണ്ട് അത് മുൻവശത്ത് ഇല്ല എന്നുള്ളത് വന്നപ്പോ ഞങ്ങൾക്കാർക്കും അറിയില്ല. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ ആത്തോലമ്മ മുത്തശ്ശി എന്ന് പറയുന്ന അവർ പറയുന്നത് അവരെല്ലാം വേളി കഴിച്ച് ഇവിടെ അവർ 10 വയസ്സിലൊക്കെ ഇവിടെ വേളി കഴിഞ്ഞ് വന്നതാ പറയും. ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇപ്പോഴത്തെ ക്ഷേത്ര ആൽമരത്തിന് കീഴെയായിട്ട് ഇവിടെ ജലാശയത്തിന്റെ രൂപത്തില് പടവുകളൊന്നും ഇല്ലാതുള്ള ഒരു നീർക്കെട്ട് പോലത്തെ ഒരു ഇത് പുരാതന കാലം മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്നും പിന്നീട് അവര് വേളി കഴിച്ച തിരുമേനിയാണ് അതിനെ നികത്തിയിട്ട് അന്ന് അവിടെ കുറച്ച് കൃഷികൾ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഈ വിവാഹം എന്നുള്ള സംഭവം ഇത്തരത്തിലുള്ള ഉഗ്രമൂർത്തിയുടെ മുന്നിൽ എങ്ങനെ നടക്കും എന്നുള്ളൊരു കാര്യം അവിടെ അന്ന് ചർച്ചാ വിഷയമായി വന്നപ്പോ അവര് ജ്യോതിഷ പണ്ഡിതന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. പറയുന്നത് സാധാരണ ദക്ഷയാഗം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പാർവതി പരിണയത്തിന് മുമ്പേ ആയിട്ട് സതിയെ സാക്ഷാൽ ഭഗവാൻ പരമശിവൻ വിവാഹം ചെയ്തു എന്നും സതീപിതാവായിട്ടുള്ള ദക്ഷനത് ഇഷ്ടക്കേട് വന്ന കാരണം കൊണ്ട് യാഗത്തിന് വേണ്ടി സ്വന്തം പുത്രിയെ വിളിച്ചില്ല എന്നും അതിൽ ക്ഷണിക്കപ്പെടാതെ അതിഥിയായിട്ട് വന്നിട്ടുള്ള മകളെ ആക്ഷേപിച്ച് അവിടുന്ന് ഇറക്കി വിട്ടു എന്നുള്ളതിന്റെ മനോദുഃഖത്താൽ സതി ആത്മാഹുതി ചെയ്തു എന്നാണ് ചരിത്രം, പഴയ കഥകൾ ഇതിഹാസങ്ങളിലെല്ലാം പറയുന്നത്. ആ ഒരു അവസ്ഥയിൽ ഭഗവാൻ പരമശിവൻ സഹസ്രാബ്ദങ്ങളോളം ഉന്മാദാവസ്ഥയിലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഉള്ള കൺസെപ്റ്റ് അനുസരിച്ച് കൊണ്ടാണ് നോർത്ത് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന അഘോര സന്യാസികളുണ്ട്. അവര് മാംസം കഴിക്കുന്നുണ്ട്, മദ്യം കഴിക്കുന്നുണ്ട്, പുകവലിക്കുന്നുണ്ട്. കാരണം അതെല്ലാം അവർ പറയുന്നത് ഭഗവാൻ പരമശിവനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ആ ഒരു അവസ്ഥയിലുള്ള ഭഗവാന്റെ ശക്തിയുമായി ബന്ധപ്പെട്ടിട്ടാണ് അഘോര സന്യാസികളുള്ളതെന്ന് പറയുന്നത്. എന്നാൽ അഘോരമൂർത്തിയുടെ യാതൊരു പ്രതിഷ്ഠയും ഇന്ന് കേരളത്തിൽ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എന്നാൽ ഇവിടെ അഘോരമൂർത്തിയാണോ ചോദിച്ചാൽ അല്ലതാനും. ആ അഘോരാവസ്ഥയിൽ നിന്നും പിന്നീട് സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം പാർവതിയെ പരിണയിക്കുന്ന ആ ഒരു സമയത്ത് ആണ് പിന്നെ ശാന്തസ്വരൂപനായിട്ടുള്ള ശിവൻ കിഴക്കോട്ട് തിരിഞ്ഞിട്ടുള്ള പ്രതിഷ്ഠകൾ അധികം ഉള്ളതെന്നും കേൾക്കുന്നുണ്ട്. അതിന്റെ ഇടയിലുള്ള ഒരു അവസ്ഥയിലുള്ള പ്രതിഷ്ഠയാണ് ഇതെന്നാണ് അന്ന് ഏകദേശം പ്രശ്നവശാൽ അന്ന് ജ്യോതിഷാചാര്യന്മാര് പറഞ്ഞത്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ക്ഷേത്രം അല്ലേ ഇത്? ഇത് സമൂഹത്തിന്റെ സത്യത്തിൽ കൃത്യമായിട്ട് അറിയുന്നില്ല. കാരണം ഇവിടെ ഇപ്പോഴും ദേവപ്രശ്നങ്ങളോ ഇതോ വരുമ്പോ അശുദ്ധിയുടെ ഒരു പ്രശ്നം കാര്യമായിട്ട് കാണാറില്ല. സാധാരണയായിട്ടൊരു ക്ഷേത്ര ഉത്സവം ഇത്തരം കാര്യങ്ങൾ കഴിയുമ്പോൾ ഉടനെ തന്നെ അവിടെ ശുദ്ധിക്രിയകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വേണ്ടി വരാറുണ്ട്. ഇവിടെ നമുക്കത് വേണ്ടി വരുന്നില്ല എന്നുള്ളത് ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കാം. കാരണം ആ ഒരു അവസ്ഥയിൽ നിന്നും ശിവൻ പൂർവാവസ്ഥയിലേക്ക് മാറുന്നതിന് മുമ്പുള്ള ശക്തിയാണ് ക്ഷേത്രത്തിലെന്നാണ് വിശ്വാസം. എനിക്കും അതേപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ സാധിക്കില്ല. ഈ കേട്ടറിവ് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്.
ഇവിടെ അതുപോലെ പ്രധാന വഴിപാട് എന്താ?
ഇവിടെ നമ്മൾ മഹാശിവരാത്രി തന്നെയാണ് കൂടുതൽ നടത്തുന്നത്. അതിന് കലശപൂജ ചെയ്യും. അത് 101 കുടം ധാര, അങ്ങനെയാണ് പിന്നെ അന്നദാനം പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ അതേമാതിരി തന്നെ കുട്ടികളെ വൈകുന്നേരത്തുള്ള പ്രോഗ്രാം അതാണ് ഉള്ളത്. പിന്നെ നമ്മളുള്ളത് ഈ ഓണം ദിവസം ഈ അത്തത്തിന്റെ അന്ന് അത്തം ചതുർത്ഥി അല്ലേ, വിനായക ചതുർത്ഥി, അന്ന് ആ പ്രത്യേകിച്ച് അപ്പം മൂടലാണ്. വിഘ്നേശ്വരന് എല്ലാ കുടുംബത്തിനും വിഘ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അപ്പം മൂടലുണ്ട്. തിരുവാതിരയ്ക്ക് ശിവപാർവതി പൂജ അങ്ങനെ ചെയ്യലുണ്ട്.
ഇപ്പൊ ഇവിടെ ചില ക്ഷേത്രങ്ങളില്, ഒരുവിധം ക്ഷേത്രങ്ങളിലൊക്കെ
പ്രധാനമാണ്. വഴിപാട് ഏറ്റവും പ്രധാനം.
അതാ ഞാൻ ചോദിക്കുന്നത്. അതായത് ആളുകൾ കൂടുതൽ പേര് ഇപ്പൊ ഇന്ന കാര്യം നടക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ്രത്യേകതകൾ.
ഹോമമാണ് പ്രധാനം ഇവിടെ.
അതല്ലേ, മൃത്യുഞ്ജയ ഹോമത്തിന് പ്രധാനമുള്ള ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അതേമാതിരി തന്നെ ഗണപതി ഹോമം രാവിലെ എല്ലാ ദിവസവും മിക്കവാറും ഉണ്ടാവും, പിന്നെ ചെയ്യും.
ദിവസം വഴിപാടുണ്ടാവും ഇവിടെ. ആണ് പ്രധാനമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ വിവാഹം തടസ്സങ്ങളുള്ള കാര്യങ്ങൾക്ക് ശിവപാർവതി പൂജ കൃത്യമായി അവരെ നാളെ ചെയ്തു കഴിഞ്ഞാൽ വിവാഹം നടന്നിട്ടുണ്ട് ഇവിടെ. ഒരുപാട് ഭക്തർ അങ്ങനെ വന്നിട്ടുണ്ട്. ശിവപാർവതി പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം നടത്തി കഴിഞ്ഞാൽ ഒരു വിവാഹം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയാറുള്ളത്. ആണ് പ്രധാനമായിട്ടുള്ള വഴിപാടുകൂടി ചെയ്യാറ്. പിന്നെ എല്ലാ 38 വ്യാഴാഴ്ച ബ്രഹ്മരക്ഷ പൂജ എല്ലാ 38 വ്യാഴാഴ്ച ഉണ്ടാവലുണ്ട്. എല്ലാ ആയില്യം നടന്ന പ്രത്യേക ആയില്യാണ് ഇപ്പൊ ഇന്ന്. ഇന്നിപ്പോ ആയില്യ പൂജ പാമ്പുങ്കാവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രത്യേകതകൾ ഉള്ളത്.
ഉള്ളത്.
അതെ.
ഇതിപ്പോ കമ്മിറ്റി നിങ്ങൾ ജനങ്ങള് നാട്ടുകാർ
അത് ജനങ്ങൾ കൂടി തെരഞ്ഞെടുത്തൊരു കമ്മിറ്റിയാണ്. 3 വർഷം കൂടുമ്പോ നമ്മളത് മാറും.
മാറും.
മാറാം. അങ്ങനെ ദേവസ്വം ബോർഡൊന്നും നടത്തുക.
അവിടെ ദേവസ്വം ബോർഡൊന്നും നിങ്ങൾ തന്നെ നടത്തുക. ഇതിന്റെ ഇത്രയും പ്രവർത്തനങ്ങളൊക്കെ ചെയ്തതും
ഈ ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെയാണ്.
അതല്ലേ.
എല്ലാ ഭക്തരുടെയും സഹകരണം കൊണ്ട് തന്നെയാണ്.
അല്ല, എന്തായാലും ചെയ്തതും
പിന്നെ ശിവരാത്രിക്ക് ശിവാഷ്ടോത്തമ ഇത് സ്ത്രീ ഭക്തർക്ക് വേണ്ടി പ്രത്യേക ഒരു വൈകുന്നേരങ്ങളിൽ ശിവാഷ്ടോത്തമ അർച്ചന, വിളക്ക് പൂജ, ആ കാര്യങ്ങൾ ഉണ്ടാവലുണ്ട്. അത് അനേകം ഭക്തരുണ്ടാവും.
അതുപോലെ ഈ ശിവക്ഷേത്രങ്ങളില് ഞാൻ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചെയ്തത് ശിവക്ഷേത്രമാണ്. അതുകൊണ്ട് ചോദിക്കുന്നത് വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതായത് ഇപ്പൊ കേട്ട കഥകളിലോ അല്ലെങ്കിൽ ഒക്കെ ഇവിടെ ഇപ്പൊ നമ്മള് പൂജ ഇല്ലാതെ കിടക്കണപ്പോ നമ്മള് മുമ്പൊക്കെ ചിലപ്പോ
കുറെ അടച്ച് അടച്ച് അടച്ച്
അങ്ങനെ കിടന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആളുകൾക്ക് ദുരിതം കാര്യം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു കേട്ട കഥകൾ
ഇവിടെ അടച്ചിലുണ്ടായിട്ടില്ല. ഇല്ല.
രണ്ടു നേരം പൂജ ഇപ്പോഴും
അന്ന് മുതൽ.
എന്റെ ഒരു ഓർമ്മ വെച്ച കാലത്തിന്, അതിന് മുമ്പത്തെ കഥകൾ അറിയില്ല. മുമ്പേ ഇവിടുത്തെ ആത്തൂലമ്മയുടെ അദ്ദേഹം ആര്യപുത്രൻ തന്നെ ആയിരുന്നു ഇവിടെ. അവരാണ് ഇവിടെ ഈ കഴക കാര്യങ്ങളും ക്ഷേത്ര പൂജയും ചെയ്തിരുന്നത്. അതുകൊണ്ട് ഒരു കുടുംബ ക്ഷേത്രം പോലെ തന്നെ എന്ന് പറയാം. അവര് ഒരു പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ ആദ്യകാലങ്ങളിൽ ഇവിടെ നിത്യപൂജ നടന്നിരുന്നു. പിന്നീട് അവരുടെ മകളുടെ ഭർത്താവായിരുന്ന ഞങ്ങളെല്ലാവരും ഉണ്ണിയേട്ടൻ പോലും തിരുമേനിയായിരുന്നു ഇവിടെ നടത്തിയിരുന്നത്. അപ്പോഴും ഒരു സാമ്പത്തികത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇവിടെ പൂജ മുടങ്ങിയിട്ടില്ല ഒരിക്കലും. പിന്നീട് ഇപ്പോഴുള്ള കമ്മിറ്റികളൊക്കെ വന്ന് ഈ നടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പൊ നമുക്ക് അങ്ങനെയല്ല, എല്ലാം നമ്മുടെ ജീവനക്കാരെ എന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മൾ ശമ്പളത്തിന് വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലും രണ്ടു നേരത്തെ നേദ്യവും പൂജയും ഈ ക്ഷേത്രത്തിൽ ഇതുവരെ നമ്മൾ
മുടക്കിയിട്ടില്ല. എന്നും പൂജ.
അവസ്ഥ നമ്മൾ വരുത്തിയിട്ടില്ല അവിടെ.
എന്നും പൂജ ഉണ്ട്.
എന്നും പൂജയുണ്ട്.
അത് സ്വാഭാവികമായിട്ടും ഈ ശിവക്ഷേത്രങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ഇത്രയും ക്ഷേത്രങ്ങൾ പോയതിൽ എനിക്ക് കുറെ അനുഭവങ്ങളുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടാറുണ്ട്. ഇത് അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ അങ്ങനെ കുറെ ഈ അടച്ചിട്ട ക്ഷേത്രങ്ങൾ ആ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഇതുണ്ടാവുന്ന ശിവക്ഷേത്രം അടച്ചിടുമ്പോഴാണ്.
ദുരിതങ്ങളുണ്ടാവും.
നിറച്ച് ദുരിതങ്ങൾ. പക്ഷെ യാതൊരു രക്ഷയും ആ സ്ഥലത്തുണ്ടാവാറില്ല.
ഇപ്പോഴും എല്ലാവരുടെയും വിശ്വാസവും ഒരുപക്ഷെ അത് 100% സത്യവുമാണെന്നുള്ളതുണ്ട്. കാരണം ഇവിടെ ഒരു കാര്യത്തിനും പറഞ്ഞ് നമുക്ക് നടക്കാതിരിക്കാറില്ല. പിന്നെ ക്ഷേത്രത്തിന്റെ പരിസരത്തിലാണെങ്കിലും ഇന്ന് ഓരോ വ്യക്തിയും അവർക്ക് അഭിവൃദ്ധികൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഇവിടെ നമ്മളൊരു കാര്യം പറഞ്ഞു പോയാൽ പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഏത് നിർമ്മാണ ഘട്ടത്തിലും, കാരണം നമുക്ക് ഒരുപക്ഷെ ചിലപ്പോൾ പുറത്ത് പിരിക്കാൻ പോകാൻ പറ്റില്ല, എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ആ ഒരു ഇവന്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്തേക്ക് നമുക്കതൊരു ഒരിക്കലും നമുക്കൊരു മൈനസ് ഗ്രാഫിലേക്ക് പോവാറില്ല ഈ ക്ഷേത്രം.
മേക്കപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
അതാണ്, അത് ഇവിടെ എത്തും, എത്തിയിരിക്കും. ആ ഒരു കാര്യം ഇവിടെ നടന്നിരിക്കും. ഒരിക്കലും അതിനൊരു തടസ്സം ഇവിടെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതൊരു വലിയൊരു അനുഗ്രഹമാണ്. ഇപ്പോഴും ഞങ്ങള് ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷങ്ങളുടെ ഒരു പ്രൊജക്ട് ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ ചെയ്യും എന്നുള്ളത് സത്യത്തില് നമ്മൾ ചിന്തിച്ചിട്ടൊന്നുമില്ല, ചിന്തിച്ചിട്ടില്ല.
ഇപ്പോൾ ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല.
പക്ഷെ നമ്മൾ ഇതുവരെയുള്ള ഘട്ടം നടന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും അത് നടക്കും വരും ദിവസങ്ങളിൽ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ക്ഷേത്രത്തിന്റെ വാതിൽ മാടത്തിനകത്ത് വെച്ചാണ് നമ്മൾ വഴിപാടുകൾ എഴുതുന്നത്. അപ്പൊ അത് വിശേഷ ദിവസങ്ങളിൽ നമുക്ക് തിരക്ക് വളരെയധികം അനുഭവപ്പെടും. അപ്പോൾ വളരെ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് അതിന് ക്ഷേത്രത്തിന്റെ പുറത്ത് തന്നെ നല്ലൊരു വഴിപാട് കൗണ്ടർ വേറെ ചെയ്യണം. അതുപോലെ ഇവിടെ നമുക്ക് ഒരു ഓഫീസ് റൂമോ കാര്യങ്ങളോ ഇല്ല. കമ്മിറ്റി കൂടണമെങ്കിൽ നമ്മൾ പുറത്ത് വെച്ചിട്ട് വേണം. അപ്പൊ അതിനൊരു ഓഫീസ് റൂം അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് വളരെ അത്യാവശ്യമാണ് സ്ത്രീജനങ്ങളെല്ലാം വരുമ്പോൾ.
ഇവിടെ വരുന്ന ഭക്തർക്ക് തീരെ ഇല്ലാത്തൊരു അസൗകര്യമാണ്
അപ്പൊ നമ്മൾ അതിനുള്ള ഒരു സൗകര്യങ്ങൾ, അതുപോലെ പാചകപ്പുര നമ്മൾ കാലങ്ങളായിട്ട് ഒരു ടാർപോളിൻ വലിച്ചു കെട്ടി 3 കല്ല് വെച്ച് പാചകം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഇവിടെ ഒരു 10-12 പറ അരിയുടെയൊക്കെ പ്രസാദകൂട്ട് നടക്കാറുണ്ട്. അത്രയും വലിയൊരു പരിപാടിക്ക് നമുക്ക് അത് ഭക്ഷണം പാചകം ചെയ്യാനെന്നുള്ള സൗകര്യമില്ല. പക്ഷെ ഇപ്പൊ അതെല്ലാം ഇപ്പോഴത്തെ ഈ ഒരു കമ്മിറ്റിയും ജനങ്ങളുടെ സഹകരണത്തോടു കൂടി നടക്കും എന്നുള്ളൊരു പ്രോജക്റ്റ് തലയിൽ വെച്ചിരിക്കുക. ഒരു 4-5 വർഷം മുമ്പ് ഞങ്ങളിവിടെ ഒരു കാര്യം പറയാം. ഇത് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ക്ഷേത്ര നമസ്കാര മണ്ഡപം ഉണ്ടായിരുന്നില്ല. ഒരു നമ്മള് വാതിൽ മാടത്തിനോടനുബന്ധിച്ച് നട വരെയുള്ളൊരു മേച്ചിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എങ്ങനെയാ വെച്ചാൽ വാസ്തുപ്രകാരം അതിന് സാധാരണ രീതിയിൽ ദോഷങ്ങളൊന്നും ഇല്ല എങ്കിലും തന്ത്രി വര്യന്മാര് പറയുന്നത് തന്ത്രി പ്രതിഷ്ഠയുടെ പിതാവാണെന്നുള്ള സങ്കല്പമായതുകൊണ്ട് കലശപൂജകൾ നടക്കുമ്പോൾ ഭഗവാന്റെ സമമായിട്ടുള്ള ഉയരത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യണം എന്നുള്ള കൺസെപ്റ്റാണ്. പക്ഷെ ആ ഒരു സ്ഥാനത്ത് ഇവിടെ താണിട്ടുള്ളൊരു ഇതാ കുറച്ചു കാലം മുമ്പേ മഴ കൊള്ളാതെ തൊഴാം എന്നുള്ളൊരു ഇതിലാ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ കെട്ടിയതായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോ നമ്മൾ തൽക്കാലം വല്ല വെട്ടുകല്ല് വെച്ച് 4 കല്ല് വെച്ച് പൊക്കി ചെയ്യാം എന്നുള്ളൊരു ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ എന്തോ ഇദ്ദേഹം മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഇപ്പത് വളരെ മനോഹരമായിട്ട് കരിങ്കല്ല് കൊണ്ട് തന്നെ മുഴുവൻ കൊത്തിയിട്ട് നമുക്ക് മുഴുവൻ കല്ലുകളെ എല്ലാം നമുക്ക് സ്പോൺസറായിട്ട് ഓരോ തൂണുകള്, ഫ്ലോറിങ്, ഓരോ ഭാഗം, പാചകം, അങ്ങനെ ഓരോ സോപാനം എല്ലാം.
ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
അപ്പോഴൊന്നും വാതിലും ഒന്നും നമ്മൾ ചിന്തയിലില്ല. മുമ്പ് ഇങ്ങനെ ഒരു ചെറിയ അലക് വെച്ചിട്ടുള്ള ചുറ്റമ്പലത്തിന്റെ ഒരു വാതിലൊക്കെയാ. അപ്പോഴേക്കും ആദ്യമായിട്ട് തൊഴാൻ വന്നിട്ടുള്ളൊരു ഭക്തൻ ഈ വാതിൽ കണ്ടപ്പോ ഇത്രയും ചെയ്യുമ്പോ ഇതുകൂടി ചെയ്തുകൂടെ ചോദിച്ചപ്പോ നമ്മൾ പറഞ്ഞു ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അവസ്ഥ മോശമാണ്. അപ്പൊ അത് എത്രയാവും എന്നാ ചോദിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു കരിങ്കല്ല് കൊണ്ടൊരു കട്ടിലുണ്ടാകുമ്പോ എത്ര ആയിരം രൂപ വരും. അപ്പൊ ഒന്നും പറഞ്ഞില്ല. കുറച്ചു നേരം നിന്ന് അദ്ദേഹം ആദ്യമായിട്ട് വരിക, വഴിതെറ്റി വന്നതാ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ അതിന്റെ പകുതി ചെലവ് തരാം എന്ന് പറഞ്ഞു പോയി. പക്ഷെ വൈകുന്നേരം വിളിച്ചു പറഞ്ഞു ഇനി പകുതി ആക്കണ്ട, അത് മുഴുവനായിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കാണുന്ന ഇത്രയും വലിയ കട്ടില, അതുപോലെ ശരിക്കും ട്രഡീഷണൽ രീതിയിൽ തന്നെ തിരുകുറ്റിയൊക്കെ വെച്ചിട്ടുള്ള ഈ വാതിലൊക്കെ വെക്കാൻ സാധിച്ചത്. അങ്ങനെ ഓരോ ആളുകളും നമുക്ക് ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഇനിയും വരും വർഷങ്ങളിൽ ഭഗവാന്റെ കാരുണ്യം ജനങ്ങൾക്കും ഉണ്ടാവട്ടെ, ഇവിടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
നടക്കട്ടെ. എന്തായാലും ഇത് പുറത്തേക്ക് എത്തിക്കാനുള്ള യോഗമൊക്കെ ആയിരിക്കും.
അതെ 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 ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പൊ എന്തായാലും ഇതിപ്പോ പറഞ്ഞല്ലോ, ഇതുപോലെ കുറെ ചെറുപ്പക്കാര് കുറെ സ്ഥലങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ക്ഷേത്രങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ഈ അസ്തിത്വമൊക്കെ നിലനിർത്തി പോണത്. അപ്പോ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒരുപാട് അമ്പലങ്ങളെ സഹായിച്ചിട്ടുണ്ട്, കുറെ ക്ഷേത്രങ്ങളെ പുനരുദ്ധാരണത്തിൽ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ കഴിയുമെങ്കിൽ ഇവരുടെയും കൂടെ നിൽക്കുക. കാരണം അവരവരുടെ കുറെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടായിരിക്കും ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒക്കെ പ്രവർത്തനങ്ങളും ഇതൊക്കെ ഈ സംസ്കാരവും ഇതൊക്കെ നിലനിൽക്കേണ്ടത്. നമ്മുടെ ഓരോ ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അസ്തിത്വമാണ്. അത് നിലനിൽക്കേണ്ടത് ഓരോ ഹൈന്ദവന്റെയും ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെയും കൂടി ഇത്തരം ക്ഷേത്രങ്ങളൊക്കെ ഡെവലപ്പ് ആവണമെങ്കിൽ സാമ്പത്തികം ആവശ്യം തന്നെയാണ്. അപ്പൊ അതൊന്ന് സഹായിക്കാനും ശ്രമിക്കുക.
മൃത്യുഞ്ജയ ഹോമം ഒക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെയൊക്കെ വഴിപാടുകൾ സ്പെഷ്യലായി വരുന്നതൊക്കെ 101 കുടം ധാര, അതുപോലുള്ള മഹാമൃത്യുഞ്ജയ ഹോമം, മഹാഗണപതി ഹോമം, 101 അതൊക്കെ എല്ലാം അതിൽ ഉൾപ്പെടുമല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയൊക്കെ ഭഗവത് സേവാ ഗണപതി ഹോമം.
രാവിലെ എത്ര മണിക്കാ തുറക്കുക?
രാവിലെ 5:30-ന് ആണ് സ്റ്റാർട്ടിങ് തുടങ്ങുക. അതിപ്പോ ഞാൻ വരുമ്പോ അവിടെ വരുമ്പോഴേക്കും 6 മണിയൊക്കെ ആവും. 6:20-ന് തുടങ്ങും.
വൈകുന്നേരത്തോ?
വൈകുന്നേരം 5:45-ന്.
5:45-ന്.
7 മണി വരെ.
ഭഗവാന്റെ അടുത്തേക്കേ പോവുള്ളൂ ഇവിടുന്ന്. എന്റെ കുട്ടികൾക്കൊക്കെ നന്നായി തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ, എല്ലാ അനുഗ്രഹങ്ങളും ഇവിടുത്തെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും മാല കെട്ടി കൊടുക്കുക, പൂവുണ്ടാക്കി കൊടുക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണത് ഞങ്ങളാണ്.
സേവുള്ള ഒരാൾക്ക്
ഞങ്ങള് 10-70 കൊല്ലായി പറഞ്ഞില്ലേ, അതാണ് എന്റെ മകളാണിത്. മകളാണ് ചെയ്യണത് ഇപ്പോ.
എന്തായാലും വളരെ നന്ദി.
അതോടൊപ്പം ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്, ഇത്തരം ക്ഷേത്രങ്ങളെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു മഹാദൗത്യം ഏറ്റെടുത്തിട്ടുള്ള അദ്ദേഹം തന്റെ മറ്റ് കർമ്മമണ്ഡലങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരുപക്ഷെ ഇത്തരം ക്ഷേത്രങ്ങളുടെ ഒരു പുറം ലോകത്തെ കാണിക്കുക എന്നുള്ള ഈ മഹാദൗത്യം ഏറ്റെടുത്തിട്ടുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് വ്യക്തിപരമായ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങളൊരു സന്തോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട്, ഒരിക്കലും അദ്ദേഹം അത് ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷെ എനിക്കിപ്പോ പെട്ടെന്ന് അത് പറയണമെന്ന് തോന്നി. നിങ്ങൾ ഓരോരുത്തരും അതുകൂടി ചെയ്തുകൊണ്ട് അദ്ദേഹത്തെയും സപ്പോർട്ട് ചെയ്യുക. ഓം നമ ശിവായ.